രാജാവ് തന്റെ ഉപദേശകരോട് പുതുതലമുറയ്ക്ക് സമ്മാനിക്കാൻ ഒരു വിജ്ഞാന ശേഖരമുണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. നാളുകളുടെ ശ്രമഫലമായി അവർ ശേഖരിച്ചതെല്ലാം പല പുസ്തകങ്ങളായി എഴുതി രാജാവിന് നൽകി. ഇത്രയും പുസ്തകങ്ങൾ ഒരുമിച്ച് വായിക്കാൻ പലരും തയ്യാറാകില്ല എന്നതിനാൽ അവയുടെ സംക്ഷിപ്ത രൂപം സൃഷ്ടിക്കാൻ രാജാവ് പറഞ്ഞു. അവർ പ്രധാന ആശയങ്ങളെല്ലാം സംഗ്രഹിച്ച് ഒരു പുസ്തകമാക്കിയെങ്കിലും രാജാവ് തൃപ്തനായില്ല. ആ പുസ്തകത്തെ ഒരു അധ്യായമായി കുറയ്ക്കാൻ രാജാവ് പറഞ്ഞു. പിന്നീട് ഒരു പേജിലേക്ക് ചുരുക്കാൻ പറഞ്ഞു. അതും പോരെന്ന് പറഞ്ഞ രാജാവ് ഒടുവിൽ ഉപദേശം ഒരു വാചകത്തിലേക്ക് ചുരുക്കാൻ ആവശ്യപ്പെട്ടു. അവർ എഴുതിക്കൊടുത്തത് ഇങ്ങനെയായിരുന്നു: ആർക്കും സൗജന്യമായി ഒന്നും ലഭിക്കുന്നില്ല. പ്രിയമുള്ളവരെ, സൗജന്യം എന്ന വാക്കിനോളം ആകർഷണശേഷിയുള്ള മറ്റൊരു പദം അപൂർവമാണ്. സൗജന്യമായി നൽകപ്പെടുന്നവയുടെ എല്ലാം പിറകെ ആൾക്കൂട്ടമുണ്ടാകും. സാമാന്യ ബുദ്ധിയുടെ കണിക പോലും അവിടെ പ്രയോഗത്തിൽ വരില്ല. ആർക്കാണ് എന്നും സൗജന്യം നൽകാൻ കഴിയുക? സൗജന്യം മാത്രം വിതരണം ചെയ്യുന്ന ഒരാൾക്ക് എത്ര നാളത് തുടരാനാകും? സൗജന്യമായി നേടുന്ന ഒന്നും ശാശ്വതമാകില്ല. എന്തെങ്കിലും രീതിയിൽ എല്ലാത്തിനും വില നൽകേണ്ടി വരും. സമയവും സാഹചര്യവും നൽകി സ്വന്തമാക്കുന്നവയുണ്ട്. ചിലത് വാങ്ങണമെങ്കിൽ ഹൃദയവും തലച്ചോറും നൽകേണ്ടി വരും. വില കൊടുക്കാതെ മൂല്യമുള്ള ഒന്നും ലഭിക്കില്ല. വില കൊടുത്ത് വാങ്ങുന്നതാണ് ഉചിതവും. വിയർപ്പൊഴുക്കാതെയും വേദന അറിയാതെയും സമ്പാദിച്ചവയെല്ലാം വിപരീത ഫലങ്ങളെ പുറപ്പെടുവിക്കൂ. വില കൊടുക്കാതെ വാങ്ങിയവയ്ക്ക് വില കൽപ്പിക്കാൻ ആർക്കാണ് കഴിയുക? സൗജന്യങ്ങൾ തേടി അലയുന്ന ഒരാൾക്കും സ്വന്തമായ നിലപാടുകളോ നിരീക്ഷണങ്ങളോ ഉണ്ടാകില്ല.